ഇട്ടിപ്പെണ്ണിന്റെ കട്ടിൽ പോയി, നെറ്റിപ്പെണ്ണിന്റെ പെട്ടികൾ പോയി, കണ്ടച്ചാരുടെ മുണ്ടും പോയി, ചെണ്ടക്കാരുടെ ചെണ്ടയും പോയി, കേളച്ചാരുടെ വാളും പോയി, കണ്ടച്ചാ കാളഞ്ചാരുടെ ചങ്ങല പോയി, ചീച്ച കൊണ്ടച്ചാർ പിടിയിൽ ചാടി, ചിരിച്ചിരിക്ക കുഞ്ഞോളെ ചാടിപ്പോന്നു, ചൊന്തിച്ചെട്ടു കുന്ത ചോ കൊന്തിച്ചേടുന്ന കുന്തവും പോയി, കൊന്തി വെന്നുടെ കൊടു കൊടുവാൾ പോയി, കമ്പു കിളിച്ചു നടുമ്പോൾ നമ്മുടെ ചങ്ങലക്കേരും തൂമ്പ പോയി, എല്ലാം ശീല ഭൂഷണവാക്കുകൾ പിന്നെ കേൾക്കാം പിടിയിൽ ചാവുമ്പോൾ. എൻ കുഞ്ഞൻ നമ്പുവ നമ്പുവാർ പ്രദോഷനാശിന്തം തുള്ളൽ കഥകളി ആൻഡ് കഥകളി. ആൻഡ് ഈ വീഡിയോ നിങ്ങൾ കണ്ടിച്ചു കേട്ടോ. പടയുടെ പേടയുടെ കേടുത്തി. Thank you.